ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ മാസം രണ്ടാം തീയതി അമാവാസിയാണ്. ഇന്ന് രാവിലെ അഞ്ച് ഇരുപത്തൊന്നിനാണ് അമാവാസി ആരംഭിച്ചത്. ചൊവ്വാഴ്ച ദിവസം ഏഴ് ഇരുപത്തിനാല് വരെ കർത്തവാവ് തന്നെയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന എന്ത് കർമ്മത്തിനും ഇരട്ടി ഫലമാണ്. നമ്മുടെ ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ മാറി നമുക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരാൻ, ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും അതിവേഗം മാറിക്കിട്ടുവാൻ പല വിധത്തിലുള്ള പരിഹാരങ്ങൾ നിലവിലുണ്ട്. ചില പരിഹാരങ്ങൾ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അതൊക്കെ വളരെ പെട്ടെന്ന് മാറുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചില പരിഹാരങ്ങൾ ചെയ്യുക വഴി നമുക്കൊരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊരു വിജയം കണ്ടെത്തുവാൻ സാധിക്കും. തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറിക്കിട്ടും. ദമ്പതികൾക്കിടയിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ധനപരമായി ഏതെങ്കിലും നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി നമുക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതൊരു കർമ്മ മേഖലയിലാണെങ്കിലും ബിസിനസ് മേഖലയിലാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും നമുക്കൊരുപാട് ഒരുപാട് ഉയർച്ച അമാവാസിയിൽ ചെയ്യുന്ന ഈ ഒരു കർമ്മം കൊണ്ട് സാധ്യമാകും. ഉപ്പ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്ന ഒരു ലളിതമായ കർമ്മമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഇത് ചെയ്യേണ്ടത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ്. സൂര്യൻ ഉദിക്കുന്നത് ഏകദേശം ആറ് ആറേകാലിന് ശേഷമായിരിക്കും എല്ലാ ദിവസവും സൂര്യോദയം. എന്നാൽ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് സൂര്യാസ്തമയത്തിന് ശേഷമാണ്. സൂര്യാസ്തമയത്തിന് ശേഷം എന്ന് പറയുമ്പോൾ ഏഴ് മണിക്ക് ശേഷം മാത്രമേ ഉപ്പ് കൊണ്ടുള്ള ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് ആ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് അനായാസം രക്ഷപ്പെടുവാൻ ഈ ഒരു ഉപ്പ് ദീപം കൊണ്ട് സാധ്യമാകും.
ഇതിനാവശ്യം ഉപ്പ് മാത്രമാണ്. ഉപ്പ് വെച്ച് ഒരു ദീപം കൊളുത്തി ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ചെയ്യേണ്ടത് ഏഴ് മണിക്ക് ശേഷമാണ് എന്ന്. ഏഴ് മണി എന്ന് പറയുമ്പോൾ കൃത്യം ഏഴ് മണിക്ക് തന്നെ ഈ ഒരു കർമ്മം ചെയ്യണമെന്നില്ല. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണ് എങ്കിൽ ഏഴ് മണിക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കുളിച്ച് ശുദ്ധിയോടുകൂടി അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അല്പസമയം കഴിയും. അപ്പോൾ നമുക്ക് എട്ട് മണിക്കിത് ചെയ്യാം, ഒൻപത് മണിക്കിത് ചെയ്യാം, പത്ത് മണിക്ക്, പതിനൊന്ന് മണിക്ക്, പന്ത്രണ്ട് മണിക്ക് ചെയ്യാം. അതായത് പിറ്റേ ദിവസം ഏഴ് ഇരുപത്തിനാലിനകം, ചൊവ്വാഴ്ച ദിവസം ഏഴ് ഇരുപത്തിനാലിനകം ഇത് ചെയ്താൽ മതി എന്ന് കരുതി വെളുപ്പിനൊന്നും ചെയ്യണ്ട. നിങ്ങൾ അർദ്ധരാത്രിക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. ഈ ഒരു കർമ്മം കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികളെ വളരെ പെട്ടെന്ന് അനായാസം ഇല്ലാതാക്കാൻ സാധിക്കും. നമുക്കെന്ത് പ്രശ്നവുമായിക്കൊള്ളട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു ചേരുന്നു. പലർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. പലരും പലപ്പോഴും ഇതൊന്നും പുറത്തു പറയാറില്ല, ഉള്ളിൽ മൂടി ഇങ്ങനെ ജീവിക്കും. ആരോട് പറയാനാണ്? കേൾക്കാൻ ആരെങ്കിലും വേണ്ടേ? അല്ലെങ്കിൽ കേട്ടാൽ ഇത് അംഗീകരിക്കാൻ ഒരാൾ വേണ്ടേ? അംഗീകരിച്ചാൽ അവർ ചിലർ പരിഹസിക്കുകയുള്ളൂ, മറ്റു ചിലർ ഇത് കണ്ട് സന്തോഷിക്കും. നമ്മുടെ ഉയർച്ചയ്ക്ക് ആരും കൂടെ ഉണ്ടാകില്ല. നമ്മുടെ തളർച്ച വരുമ്പോൾ നമ്മളെ പരിഹസിക്കാനും നമ്മളെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും ഒക്കെ ഒരുപറ്റം ആൾക്കാരുണ്ട്. ഇത് ഭയന്നുകൊണ്ട് തന്നെയാണ് ആരും പറയാത്തത്. എന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രക്ഷയാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് എന്ത് തന്നെയാണെങ്കിലും എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ഒരാൾ പിണങ്ങിപ്പോയി, പിണങ്ങിപ്പോയ ആളെ നമ്മളിലേക്ക് അടുപ്പിക്കണം. തീർച്ചയായും ഇതുകൊണ്ട് സാധ്യമാകും. വളരെ പെട്ടെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ മുന്നേ ഈ ഒരു കാര്യം നടന്നു കിട്ടും. ധനവശ്യം, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആണ് നിങ്ങൾക്കുണ്ട് ഉള്ളതെങ്കിൽ ആ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കിട്ടും. പ്രധാനമായും ഈ ഒരു കർമ്മം ചെയ്യുന്നത് നമുക്ക് ധനപുഷ്ടിക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ധനത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ സംഭവിക്കും. ചിലർക്ക് ധനം കയ്യിൽ നിൽക്കില്ല, കടങ്ങളായിരിക്കും, ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും, ഒരു രീതിയിലും കടം തീരുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ധനപുഷ്ടിക്ക് വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പോൾ സന്ധ്യയ്ക്ക് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഒരു ചെറിയ പ്ലേറ്റ് എടുക്കുക. ഒരു ചെറിയ പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിൽ ഒരു കവറ് കല്ലുപ്പെടുക്കുക. നമ്മൾ കടയിൽ നിന്ന് തന്നെ ഫ്രഷായിട്ട് മേടിയില്ലേ, അതാ നല്ലത്. ഫ്രഷായിട്ട് ഒരു കവർ കല്ലുപ്പ് വാങ്ങിയതിന് ശേഷം ഈ ഒരു പ്ലേറ്റിലേക്ക് ഈ കല്ലുപ്പങ്ങ് നിരത്തുക.
കല്ലുപ്പ് നിരത്തിയതിന് ശേഷം നമ്മൾ അതിലൊരു ചിരാതെടുത്ത് വെക്കുക. ചിരാതെടുത്ത് വെച്ചതിന് ശേഷം അതിൽ നെയ്യോ അതല്ലെങ്കിൽ എണ്ണ ഏതായാലും ഓക്കെ, ഏതായാലും മതി. ഇപ്പോൾ വീട്ടിൽ വിളക്കെണ്ണയേ ഉള്ളൂ എങ്കിൽ വിളക്കെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. നല്ലെണ്ണയെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അതല്ല നെയ്യ് ഉപയോഗിക്കുന്നവർക്ക് നെയ്യ് ഉപയോഗിക്കാം. അതുമാത്രമല്ല വീട്ടിൽ വെളിച്ചെണ്ണയോ ഉള്ളൂ എങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ദീപം കൊളുത്തുക. അപ്പോൾ മനസ്സിലായല്ലോ, ഒരു പാത്രമെടുത്തു, അതിൽ കല്ലുപ്പിട്ട് വെച്ചു. അതിനുശേഷം ഒരു ചിരാത് അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന വിളക്കായിക്കൊള്ളട്ടെ, എന്തെങ്കിലും എടുത്തു വെച്ചതിന് ശേഷം ഈ ദീപം കൊളുത്തുക. ദീപം കൊളുത്തിയതിന് ശേഷം ഒരു ഒരു രൂപയുടെ നാണയം ഇതിലേക്കിടുക. ശേഷം സർവ്വദുഃഖങ്ങളും സർവ്വദുരിതങ്ങളും എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരണമേ എന്ന് ഒന്ന് മനമുരുകി ഒന്ന് പ്രാർത്ഥിക്കുക. ആരോട് പ്രാർത്ഥിക്കും? നിങ്ങളുടെ ഇഷ്ട ദൈവത്തിനോട് തന്നെ പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചതല്ലേ, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുള്ളവരല്ലേ. അപ്പോൾ നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറ്റിത്തരണം, എല്ലാ സങ്കടങ്ങളും മാറ്റിത്തരണം, എനിക്ക് ഇതേ ഉള്ളൂ ഒരു നിവൃത്തി, എനിക്ക് മറ്റു ഒരു കാര്യത്തിലും ഇനി ഒരു ഒരു കാര്യവും എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല, എന്നെ ഒന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഈ വിളക്കോടുകൂടി പാദം മുതൽ ശിരസ് വരെ ഒരു ഏഴ് പ്രാവശ്യം ഒഴിയുക. പണത്തെ അട്രാക്റ്റ് ചെയ്യണം, പണം ധാരാളം വന്നു ചേരണം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഒക്കെ മാറണം. ഇങ്ങനെ പല ആഗ്രഹങ്ങളുണ്ട് നമുക്ക്. ആ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ആഗ്രഹം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ, മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പാദം മുതൽ ശിരസ് വരെ ഈ തട്ടമെടുത്ത് നിങ്ങളുടെ പാദം മുതൽ ശിരസ് വരെ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വിളക്കണച്ചേക്കുക. ഒരു രൂപ നാണയമെടുത്ത് നിങ്ങളുടെ ക്യാഷ് ബോക്സിൽ വെക്കുക. മിക്ക താന്ത്രികത്തിലും ക്യാഷ് ബോക്സിൽ ഈ വയമ്പ്, അതുപോലെ തന്നെ ഒരു രൂപ നാണയം, ഇത് രണ്ടും കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് കെട്ടിയതിന് ശേഷം ഇടാറുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നവരെ, ചിലർക്കൊക്കെ അറിയാം. രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അവർ രക്ഷപ്പെടുന്നുമുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ക്യാഷ് ബോക്സിൽ നിങ്ങൾ ഈ ഒരു രൂപ നാണയം ഇട്ടു. ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ആ ഉപ്പെടുക്കുക. അന്നേ പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ തീ കത്തിക്കുമല്ലോ, അടുപ്പിൽ തീ കത്തിക്കുന്നവരുണ്ട് എങ്കിൽ ഈ അടുപ്പിലേക്ക് ഈ ഉപ്പങ്ങിട്ടേക്കുക.
പുഴ അടുത്തുള്ളവരാണെങ്കിൽ പുഴയിലേക്ക് ഈ കല്ലുപ്പ് വലിച്ചെറിഞ്ഞേക്കുക. ഇത് മതി ഈ അമാവാസിക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ലളിതമായ കർമ്മമാണിത്. ഇതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഉയർച്ചകൾ വന്നു ചേരും. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പായ കാര്യമാണ്. ഏതായാലും ചെയ്തു നോക്കുക, നല്ലൊരു റിസൾട്ട് ഇതിൽ നിന്നും നിങ്ങൾക്ക് വന്നു ചേരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.